ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഒരിക്കലുണ്ടാകുമെന്ന് രാംദാസ് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അമ്മയോട് എനിക്ക് ബഹുമാനമാണ്, അമ്മ എന്ന സംഘടനയോടും. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, ചില അംഗങ്ങൾ
എന്നോട് എമ്പുരാനെ, ഇതൊന്നും കേൾക്കാനും കാണാനും അദ്യം ഇല്ലാണ്ട് പോയല്ലേ.
ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ മോശമാണ്. ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്.
വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞല്ലോ, ഇനി ഞാൻ നോക്കിക്കോളാം.
അന്ന് ആ മീറ്റിംഗിൽ പ്രസംഗിച്ച ഇന്നത്തെ മന്ത്രി ഉൾപ്പെടെയുള്ള ആ പതിനഞ്ച് പവർ ഗ്രൂപ്പിലുള്ളവർ തന്നെയാണ് ഇന്നും മലയാള സിനിമയിൽ ഈ തെമ്മാടിത്തരങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്.
ഒരു ട്രൂപ്പ് സഹകരിക്കുന്ന പെൺകുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ. ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല കരിമിക്ക.
മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ചില ആളുകളാണ് കുറ്റവാളികളെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.
ഈ സംഘടന തകർത്തുകൊണ്ട് ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്ന ഒരു സംഘടന മതി മലയാള സിനിമയ്ക്കെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇന്നത്തെ മന്ത്രി ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആരുടെ?
പറയാനുള്ളത്
കേന്ദ്രമന്ത്രിയാണോ അല്ലെങ്കിൽ
മന്ത്രി എന്നേ പറയുന്നുള്ളൂ, സംസ്ഥാന മന്ത്രിയായിരിക്കും.
തൂക്കിയല്ലോ നാഥ.
ആളിനെ നമുക്ക് മനസ്സിലായി.
നട്ടലുള്ള കുറച്ച് പെൺകുട്ടികൾ ഉറക്കെ പറഞ്ഞിരുന്നു. ആ ഡബ്ല്യു സി സിയിലെ സഹോദരിമാർ ഉന്നയിച്ച വിഷയത്തിന്റെ പേരിലാണ് ഇത്ര ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാകുന്നതും. ആ റിപ്പോർട്ട് ഇപ്പോൾ ഒരു അഞ്ചു വർഷത്തോളം അത് പൂഴ്ത്തി വെക്കപ്പെട്ടെങ്കിലും അത് ഇപ്പോൾ പുറത്തു വരുന്നു. കുറേ
ടൈമായി.
അവസാനം നീ വന്നല്ലടാ നോയ്. ഇതിനു വേണ്ടിയടാ ഞാൻ ഇത്രയും നാളെ കിടന്ന് കഷ്ടപ്പെട്ടത്.
അതിൽ ഓരോ ഖണ്ഡികയും ഓരോ പാരഗ്രാഫും വായിക്കുമ്പോൾ ഇതൊക്കെ നടക്കുന്നു നമ്മുടെ സിനിമാ മേഖലയിൽ, മലയാള സിനിമാ മേഖലയിൽ എന്നുള്ളത് അത്രത്തോളം ആശങ്കപ്പെടുത്തുന്ന വിവരമാണ്.
അയ്യോ ആശാനെ, ഈ പറഞ്ഞ സാധനം അമ്മച്ചിയാണ് ഞാൻ ചെയ്തിട്ടില്ല. ഇവൻ അങ്ങനത്തെ ഫാമിലി പെട്ടൊന്നുമല്ല, എനിക്ക് ഫാമിലി പോലും ഇല്ല.
രണ്ട് വാക്കുകളാണ് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാകണം, നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാകണം.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
അല്ല, ഈ സിനിമയുടെ കാര്യം കുറച്ചൊക്കെ എനിക്കും അറിയാം.
എന്തറിയാന്ന്?
മാഡം ആരോടും പറയൂലെങ്കിൽ എന്ത് അഡ്ജസ്റ്റ്മെന്റും ഞാൻ തയ്യാറാ.
ഒരു തൊഴിലാണ് അടിസ്ഥാനപരമായി. ആ തൊഴിൽ ചെയ്യാൻ വരുന്ന സ്ത്രീകൾ നേരിടുന്ന ചൂഷണം.
ചേച്ചിയേ, ചേച്ചിയേ,
സാറല്ലേ, സാറല്ലേ, എടി സാറല്ലേ, വാതിലോർക്കരി, അച്ചോട്ടനാണ് കീലേരി.
അപ്പൊ കാര്യമൊക്കെ കഴിഞ്ഞ് നിക്കണല്ലേ, എന്നിട്ട് കൈമലർത്ത നാണം കെട്ടവൻ.
ഇത് പുറത്തു വന്നു എന്നുള്ളൊരു വാർത്തയിലൂടെയുള്ള അറിവല്ലാതെ എന്താണ് റിപ്പോർട്ടെന്നോ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ എന്താണെന്നോ ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടതെന്നതിനോ പറ്റി വ്യക്തമായൊരു ധാരണയില്ല.
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നേ?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
എന്ന് അറിഞ്ഞിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിഞ്ഞിട്ട് ആ റിപ്പോർട്ട് വിശദമായി പഠിച്ചിട്ട് എവിടെയാണ് മറുപടി പറയേണ്ടത്, എന്താണ് പറയുന്നത്, എന്താണ് പറയേണ്ടത് എന്നൊരു തീരുമാനമെടുക്കാം.
മാത്തച്ഛ സമാധാനിക്ക്, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം.
പരിഹാരം? എന്ത് പരിഹാരം? പോക്കിരിത്തരം കാണിച്ചിട്ട് പരിഹാരം ഉണ്ടാക്കുക.
ഈ കാര്യത്തില് ശരിയായുടെ ഭാഗത്താ.
അതാണൊരു പേടി. അല്ല, പേടിയല്ല, ഒരു ആ, ഭയം.
ഭയം.
യമുനയാറ്റിലെ ഈരക്കാറ്റിലെ കണ്ണനോട്.